ഞങ്ങളെന്നും സംസാരിക്കുന്ന ആൾക്കാരാണ്. ഇന്നലെയും കൂടെ ഉണ്ണി ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുള്ളൂ. ഞങ്ങൾ ഇതിനു മുമ്പും നമ്മൾ സിനിമകൾ റിലീസ് ചെയ്ത സമയത്ത്
ആ
അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഔട്ട്സൈഡ് കേരളയും ഒക്കെ നമുക്ക് എത്തിക്കാം എന്നുള്ളതിനെ പറ്റി ഞങ്ങൾ കുറെ ചർച്ച ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
ആ ഓക്കെ, അതെയോ?
മേപ്പടിയാൻ സംവിധായകനായ വിഷ്ണു മോഹൻ ഇക്കാര്യം വിപിനോട് ചോദിച്ചപ്പോൾ കുറ്റം ഏറ്റു പറഞ്ഞ് ക്ഷമ പറയുകയുണ്ടായി. പിന്നീട് വിഷ്ണു തന്നെ വിളിച്ച് നിങ്ങൾ നേരിട്ട് കണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പറഞ്ഞു. Unni Mukundan തന്റെ മാനേജറായിട്ടുള്ള വിപിൻ കുമാറിനെ മർദ്ദിച്ച ആ ഒരു വാർത്ത നിങ്ങൾ ഇതിനോടകം തന്നെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. സോ ഈ ഒരു വീഡിയോക്കകത്ത് Unni Mukundan എന്താണ് പറയാനുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ ഇതിനകത്തോട് മെയിനായിട്ട് സംസാരിക്കുന്നത്. സോ Unni Mukundan ന്റെ ഭാഗം മാത്രം കേൾക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് ഞാനിവിടെ ടൈം കൊടുക്കാം. അവിടെ തൊട്ട് വീഡിയോ കണ്ടാൽ മതി, ഫുള്ളിരുന്ന് കുത്തിരുന്ന് കാണണമെന്നില്ല. ഇപ്പൊ എന്ത് തന്നെയാണെങ്കിലും കഴിഞ്ഞ ദിവസം ഈ ഒരു വാർത്ത വന്നപ്പോൾ തന്നെയാണെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ ഉടായിപ്ലിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. കാര്യം വെറുതെ ഈ പറയുന്ന പോലെ നരിവേട്ട സിനിമ ഇറങ്ങി അതിനെ പ്രശംസിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ തന്റെ സ്വന്തം മാനേജറിനെ ചുമ്മാ കയറി തല്ലാനും മാത്രം അത്രയ്ക്ക് പൊട്ടനാണോ Unni Mukundan എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ എന്തായാലും ആ ഒരു ന്യൂസ് ഇങ്ങോട്ട് വെക്കാവേ.
മാനേജരെ മർദ്ദിച്ചുവെന്ന കേസിൽ നടൻ Unni Mukundan വധഭീഷണി മുഴക്കിയെന്ന് എഫ്ഐആർ. കരണത്തടിക്കുകയും തടഞ്ഞുവെക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. റിവ്യൂ രേഖപ്പെടുത്തിയതിലെ വിരോധമാണ് പ്രകോപനത്തിന് കാരണമെന്നും എഫ്ഐആർ. Unni Mukundan ന്റെ മാനേജരായി പ്രവർത്തിച്ചിരുന്നയാളാണ് പരാതിക്കാരനായ വിപിൻ കുമാർ. സഞ്ജു ദേവസ്വം
പരാതിയിൽ പറയുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മൊഴി രേഖപ്പെടുത്തിയതിന് പിന്നാലെ ഇൻഫോ പാർക്ക് പോലീസ് Unni Mukundan എതിരെ ആറ് വകുപ്പുകൾ ചുമത്തി എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ആ എഫ്ഐആറിലും സമാനമായ കാര്യങ്ങൾ, അതായത് പരാതിയിലെ കാര്യങ്ങൾ പ്രാഥമികമായി എഫ്ഐആറിൽ രേഖപ്പെടുത്തുകയാണ് ചെയ്യുക. അതിൽ കൊന്നുകളയും എന്ന പരാതിക്കാരനെ ആവലാതിക്കാരനെ ഭീഷണിപ്പെടുത്തി കരണത്തടിച്ചു, അതായത് മർദ്ദിച്ചു, അതായത് മർദ്ദനം, തടഞ്ഞുവെക്കൽ തുടങ്ങിയ വകുപ്പുകൾ, ഭീഷണിപ്പെടുത്തൽ, അസഭ്യം പറയൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ഭാരതീയ ന്യായ സംഹിതയിലെ ആറോളം വകുപ്പുകൾ ചുമത്തിയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനി
ഇതിനകത്ത് ഈ വിപിൻ കുമാർ എന്ന് പറയുന്ന വ്യക്തി ഇപ്പം Unni Mukundan ന്റെ പേഴ്സണൽ മാനേജർ ആണെന്നുള്ളതൊക്കെയാണ് പറയുന്നത്. ഇവിടെ ആണെങ്കിൽ അയാൾ നരിവേട്ടയ്ക്കാണെങ്കിൽ പ്രശംസിച്ചുകൊണ്ട് ഇട്ടേക്കുന്ന ഒരു പോസ്റ്റ് കാര്യങ്ങൾ ഞാനിവിടെ സൈഡിലോട്ട് കൊടുക്കാം. വലിയൊരു എസ്സേ പോലെ എഴുതിയേക്കുന്നതാണ്. അപ്പൊ അതിനുശേഷമാണെങ്കിൽ Unni Mukundan ന്റെ സൂപ്പർ ഹീറോ ചിത്രമായിരുന്ന അതിനകത്ത് ഫണ്ട് ചെയ്യാനിരുന്ന അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാനിരുന്നത് ഗോകുലം മൂവീസ് ആയിരുന്നു. അപ്പം അവരതിൽ നിന്ന് പിന്മാറി. അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാർക്കോ സിനിമ ഇറങ്ങിയതിനു ശേഷം പുള്ളി നല്ല രീതിയിൽ ഡൗൺ ആയിരുന്നു. അപ്പൊ അതിൻ്റെതായിട്ടുള്ള മെന്റൽ സ്ട്രെസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പുള്ളിയെ നല്ല രീതിയിൽ ബാധിച്ചിരുന്നു. അത് ബാക്കിയുള്ളവരുടെ അടുത്താണ് ഇതൊക്കെ തീർത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിട്ട് ഇവരിപ്പം Unni Mukundan ഉം Tovinoയും തമ്മിൽ വലിയ പ്രശ്നങ്ങളാണെന്നുള്ള രീതിയിൽ ആ ഒരു സാധനങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുകയാണേ. അപ്പൊ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഈ കാരണങ്ങളൊക്കെ വെച്ചുകൊണ്ട് വെറുതെ പൊട്ടിത്തെറിച്ച് Unni Mukundan തന്റെ മാനേജറിനെ അടിച്ചു. Unni Mukundan അത്രയ്ക്ക് പൊട്ടനാണോ? ഇത് പിന്നീട് വലിയ രീതിയിൽ വൈഡായിട്ട് സ്പ്രെഡ് ആവുമെന്നും വലിയ ഇഷ്യൂസ് ആവുമെന്നും Unni Mukundan അറിയത്തില്ല. കാരണം ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് നമ്മുടെ സീക്രട്ട് ആൻഡ് സായി ചേട്ടനായിട്ടുള്ള ആ ഒരു ഇഷ്യൂവിന് ശേഷം Unni Mukundan ന്റെ പിന്നീടുള്ള ഇന്റർവ്യൂസിനകത്ത് അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അന്ന് ആ ഒരു മൊമെന്റിൽ എനിക്കെന്തോ പറ്റിപ്പോയി, അതെനിക്കൊരു മിസ്റ്റേക്ക് ആണ്, കാര്യം ഇത്തരം കാര്യങ്ങളൊന്നും ഞാൻ ഇടപെടേണ്ട ഒരാവശ്യമില്ല, ആൾക്കാരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മളതൊന്നും മൈൻഡ് ആക്കേണ്ട കാര്യമില്ല എന്നങ്ങനെ പറഞ്ഞ് അങ്ങനെ ഒരു ചേഞ്ച് വന്നേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു Unni Mukundan. സോ അങ്ങനെ ഒരാൾ വീണ്ടും സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ പബ്ലിക്കിന്റെ മുന്നിലോട്ട് വന്നിട്ട് ഇതുപോലെ ആൾക്കാർ കല്ലെറിയാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കാനും മാത്രം അത്രയ്ക്ക് പൊട്ടനാണോ എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തിനാണെങ്കിലും ഈ ഒരു വാർത്തയോടൊപ്പം തന്നെ അരുൺകുമാർ ഇപ്പൊ റിപ്പോർട്ടർ ചാനലിലെ പുള്ളി തന്നെ പറയുന്ന വേറൊരു കാര്യമുണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാവേ.
മർദ്ദിച്ചു എന്നൊരു പേരിൽ എഫ്ഐആർ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അതൊരു വാർത്തയായി മാറുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും Unni മുകുന്ദൻ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ വലിയ വാർത്തയായി തീരുന്നു എന്ന് മാത്രവുമല്ല, അതുണ്ടാക്കുന്നൊരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. ഇപ്പൊ ഇന്നലെ വരെ സമാധാനത്തോടുകൂടി ഇരുന്ന ഉണ്ണി മുകുന്ദന് ഇതും കൂടി ഒരു ഭാരമായി തീർന്നു എന്നല്ലേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യാൻ പോകുന്നതിന് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്നുകൂടിയൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. വെറുതെ എന്തിനാണ് നമ്മുടെ മനസ്സമാധാനം കളയുന്നത്?
ഇവര് ന്യൂസ് ചാനൽ തന്നെയല്ലേ നടത്തുന്നത്, വേറെ കുമ്മാട്ടിക്കളിയൊന്നും അല്ലല്ലോ നടത്തുന്നത്. ഒരു ന്യൂസ് റീഡർ വന്നിട്ട് പറയാണ് ഇപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര മോശമായി, ഇപ്പം നിങ്ങളിതൊക്കെ ശ്രദ്ധിക്കേണ്ട, നിങ്ങളിത് പൊട്ടന്മാരാണോ, അത് മാങ്ങാ തേങ്ങ ചക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു യൂട്യൂബർ വന്നിട്ട് ഇത്തരം കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഈ അങ്ങനെ അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റായി പോയി, മോശമായി പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഒരു ന്യൂസ് ചാനലിൽ വന്നിരുന്നിട്ട് ഓക്കെ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതല്ലേ, ഇതൊക്കെ ഇത്രയ്ക്ക് പൊട്ടന്മാരാണോ ഇങ്ങനെയൊക്കെ പറയാനെ കൊണ്ട് ആ വാർത്തയുടെ സത്യാവസ്ഥ എന്തെന്ന് അറിയാതെയാണ് ഇവർ വന്ന് പറയുന്നത്. നിങ്ങൾ ഞാനിത് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞതിൽ എന്താണ് തെറ്റെന്നുള്ളൊരു സംശയം നിങ്ങൾക്കുണ്ടായിരിക്കും. ഇപ്പൊ കുറെ കാലം അല്ലെങ്കിൽ ആദ്യ കാലങ്ങളിലൊക്കെ ഈ ഒരു വാർത്താ ചാനൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസ് റീഡ് ചെയ്യുക എന്നുള്ളൊരു ഫോർമാറ്റ് മാത്രമായിരുന്നു. പിന്നീട് അതിനുശേഷം ട്വന്റി ഫോറിന്റെ ട്വന്റി ഫോർ വന്നതിന് ശേഷം വലിയൊരു മാറ്റം ഉണ്ടായി. ന്യൂസ് പെർഫോം ചെയ്യുക എന്നുള്ള രീതിയിലോട്ട് മാറി, ന്യൂസ് പെർഫോമിംഗ് ആയിട്ട് മാറി. അതിനുശേഷം റിപ്പോർട്ടർ ചാനൽ വന്നപ്പോഴത്തേക്കിന് ഇതൊരു ന്യൂസ് കാർണിവൽ പോലെ, അതായത് ഒരു സർക്കസ് പോലെ, ആ ഒരു സർക്കസിലെ കോമാളികളായിട്ടാണ് ഞാനിപ്പോൾ ഇവരെയൊക്കെ മനസ്സിലാക്കുന്നത്. കാര്യം നമുക്കറിയാം ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറൊക്കെ നടന്നപ്പോൾ ഈ ഒരു അത്രയും വലിയ ഇഷ്യൂ നടന്നപ്പോൾ പോലും ആണെങ്കിൽ ഇവർക്കങ്ങ് ആഘോഷമാണ് ഈ ഒരു വാർത്തകളൊക്കെ പടച്ചുവിട്ട്. ഇതിന്റെ ഇടയ്ക്കൂടെ ഞങ്ങൾ ക്രെഡിബിലിറ്റി ഉള്ള വാർത്തകൾ മാത്രമേ കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുകയും ലൈവിനകത്ത് ടി വിക്കകത്ത് നമുക്ക് കാണാം. പക്ഷേ യൂട്യൂബിൽ നോക്കുമ്പോൾ ഇത് അവർ ഇടത്തില്ല. കാര്യം അവർക്കറിയാം അവർക്കത് പാളിപ്പോകും. എന്നിട്ട് അവർ വീണ്ടും റിപ്പീറ്റിൽ എടുത്തു പറയും ഞങ്ങൾ സത്യം മാത്രമേ പറയുകയുള്ളൂ. സോ അങ്ങനെയാണ് പറയുന്നത്. ഇവിടെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദന്റെ ഭാഗം എന്താണെന്ന് അറിയുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ അങ്ങ് അടിച്ചങ്ങ് പറയാണ് ഓക്കെ അങ്ങനെ ചെയ്തത് ഒരിക്കലും എന്താ നിങ്ങൾക്ക് അത്രയ്ക്ക് ബോധമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ സംസാരിക്കുമ്പോൾ എന്ത് മാധ്യമ ധർമ്മമാണ് ഹേ നിങ്ങൾ ചെയ്യുന്നത്? അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഈ ബിപിൻ കുമാർ എന്ന് പറയുന്ന വ്യക്തി ഇതിനെ പറ്റിയിട്ട് പറയുന്ന കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
അല്ല, ഉണ്ണിമുകുന്ദൻ എന്നെ മർദ്ദിച്ചു. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് താഴോട്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു. അസഭ്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ ശേഷം ഞാൻ അറിയിക്കാം. ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ മൊഴി ഞാൻ ആറ് ആറ് അല്ല ഞാൻ ആറ് വർഷമായിട്ട് ഉണ്ണിയോട് വർക്ക് ചെയ്യുന്നുണ്ട്.
എത്ര വർഷമായിട്ട് ഉണ്ണിക്കൊപ്പമുണ്ട്? എന്താ പ്രശ്നം? ഇത് പെട്ടെന്നുണ്ടായ സംഭവം എന്തായിരുന്നു?
പിന്നെ പുള്ളിയുടെ പുള്ളിയുടെ കുറേ ടീസിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ നിന്നത് ആക്ച്വലി. പക്ഷേ ഈ അടുത്ത കാലത്ത് പുള്ളിക്ക് കുറേ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ പടങ്ങൾ മാർക്കോയ്ക്ക് ശേഷം പിന്നൊരു പടം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഹെഡ്സെറ്റ് ബേബി പരാജയപ്പെട്ടു. പുതിയ പടങ്ങൾ കിട്ടുന്നില്ല. പിന്നെ പുള്ളി സംവിധാനം ചെയ്യാനിരുന്ന പടം ഗോകുലം മൂവീസ് ചെയ്യുമെന്ന് പറഞ്ഞു, അവർ പിന്മാറി. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ ഫ്രസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ പുള്ളി കൂടെ ഉള്ളവരോടാണ് ഫ്രസ്ട്രേഷൻ തീർക്കുന്നത്. പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന ആരും ഒന്നും കൂടില്ല. അതല്ല ഇപ്പം ഞാൻ എനിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ, അപ്പം അതിനൊരു പരിധിയുണ്ടല്ലോ. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ റീസെൻ്റായിട്ട് പറഞ്ഞാൽ ഇപ്പം നരിവേട്ട എന്ന് പറഞ്ഞ പടം ഇറങ്ങി. ഞാനൊരു പ്രൊമോഷൻ കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് ചെയ്യുന്നതാണ്. ഞാൻ പതിനെട്ട് വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ളതാണ്. ഞാൻ മറ്റു പടങ്ങൾക്കും മറ്റു താരങ്ങളുടെയൊക്കെ പി ആർ ചെയ്യുന്നതാണ്. അപ്പം ഈ അടുത്ത് നരിവേട്ട എന്ന് പറഞ്ഞ പടം ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അത് കണ്ടപ്പോഴും ഉണ്ണിക്കത് പിടിച്ചില്ല. പുള്ളി എന്നെ അന്ന് രാത്രി വിളിച്ച് പറഞ്ഞു, ഈ മാനേജർ പരിപാടി വേണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഓക്കെ പറഞ്ഞു.
ഈ പോസ്റ്റ് ഇട്ടതുകൊണ്ട് ആദ്യം ഫോണിലാണ് വിളിച്ചത്.
അല്ല, ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇൻഡസ്ട്രിയിൽ, നമുക്ക് പറയാൻ പറ്റാതായിട്ടുള്ള ഒരുപാട് അറിയ അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ വഴിയേ പറയാം. ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ
അല്ല, ആദ്യം ഫോണിലാണ് വിളിച്ചത്.
ആ അതെ, ഫോണിൽ വിളിച്ചിട്ടാണ്.
നേരിട്ട് കാണുമായിരുന്നു.
കൂടുതൽ എനിക്ക് ഡീറ്റെയിൽസ് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെയാണ് കാര്യങ്ങൾ. അതെനിക്ക് ഇൻഡസ്ട്രിയിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ല. ഇൻഡസ്ട്രിയിലും അല്ലെങ്കിൽ ഒരു ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമുണ്ട്. എനിക്ക് കൂടുതൽ ഞാൻ ഫെഫ്കയിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അമ്മയിലും എല്ലായിടത്തും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, എല്ലാ സംഘടനയിലും പരാതി കൊടുത്തിട്ടുണ്ട്.
പിന്നെ സംഘടനകളിൽ പരാതി
ആ
ഇത് താങ്കളുടെ ഫ്ലാറ്റിലേക്ക് വന്ന്
അതെ
ഫ്ലാറ്റിൽ വിളിപ്പിക്കുകയായിരുന്നു.
താഴേക്ക് വിളിച്ചതാണ്.
അതെ അതെ പാർക്കിങ്ങിലേക്ക്, ബേസ്മെൻറ്റ് പാർക്കിങ്ങിലേക്ക് വിളിപ്പിച്ചിട്ട് മർദ്ദിക്കുക.
അവിടെ നിന്നാണോ?
അതെ അതെ
C C T V ദൃശ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
C C T V അങ്ങനെ എന്തെങ്കിലും?
എനിക്കറിയില്ല, ഉണ്ടാവും, ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ല, അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയായിരുന്നു താങ്കൾ?
ആ ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. എനിക്ക് കുറച്ച് അസ്വസ്ഥത ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ ഞാനത് ഹോസ്പിറ്റലിൽ പോയായിരുന്നു.
അവിടുന്ന് ഇന്റിമേഷനൊക്കെ പോയായിരുന്നു?
എപ്പോഴായിരുന്നു സമയം?
എന്തോ
അവിടുന്ന് ഇന്റിമേഷൻ പോയായിരുന്നോ? ഇവിടെ നേരിട്ട് വന്ന് പരാതിപ്പെട്ടുകൊണ്ട് ചോദിക്കണം.
പോയിട്ടുണ്ടാവും പോയിട്ടുണ്ടാവില്ലേ. ഞാനത് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത് പരാതി കൊടുത്തത്.
നേരിട്ട് വന്ന് പരാതിപ്പെടുകയായിരുന്നു.
അതെ,
ഈ മർദ്ദനം എങ്ങനെയാണ് മർദ്ദിച്ചത്? എന്തെങ്കിലും ആയുധം വെച്ചാണോ?
അല്ല, ആയുധമൊന്നും ഇല്ലായിരുന്നു, അല്ലാതെ മർദ്ദിക്കായിരുന്നു. ഞാൻ പിന്നെ അതെ അതെ ഞാൻ പിന്നെ അത് എസ്കേപ്പായി മാറുമായിരുന്നു, പോവായിരുന്നു.
എങ്ങനെ, കൈകൊണ്ട്? താങ്കളൊരു കണ്ണടയൊക്കെ ചവിട്ടി പൊട്ടിച്ചെന്നു.
ആ അതെ അതെ എൻ്റെ ഒരു കണ്ണാടിയൊക്കെ ചവിട്ടി പൊട്ടിച്ചു.
ആ, അത് ഏതാണ്?
അതെനിക്ക് വേറൊരു താരം ഗിഫ്റ്റ് തന്ന കണ്ണാടിയാണ് അത്.
ഏത് താരമാണത്?
ഈ ഇതിനുശേഷം ഉണ്ണി മുകുന്ദൻ ഏതെങ്കിലും തരത്തിൽ ഒത്തുതീർപ്പാക്കാൻ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ എന്നെ വിളിച്ചിട്ടില്ല. ഓക്കെ, ഞാൻ പിന്നെ സംസാരിക്കാം. എനിക്ക് വയ്യ, തീരെ വയ്യ. ഞാൻ രാവിലെ തൊട്ട് ഇറങ്ങിയാണ്. ശരി.
അതായത് രാവിലോട്ട് ഇറങ്ങിയാണ്, തീരെ വയ്യ, അത്രയും മർദ്ദനമൊക്കെ ഏറ്റിട്ട് അത്രയും ആരോഗ്യവാനായിട്ട് നിന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് Unni Mukundan എന്താണ് പറയാനുള്ളത് എന്നുള്ളത് ഞാൻ ഇങ്ങോട്ട് വെക്കാം. ഇത് നമ്മുടെ മനോരമ ഓൺലൈനിന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ് Unni Mukundan ഈ കാര്യങ്ങളൊക്കെ. സോ അവർ തന്നെ ഷെയർ ചെയ്തേക്കുന്ന കാര്യമാണ് മനോരമ ഓൺലൈനിൽ. അപ്പൊ ഞാനതിങ്ങോട്ട് വായിക്കാവേ. മാനേജരെ മർദ്ദിച്ചെന്ന ആരോപണത്തിൽ തനിക്ക് പറയാനുള്ളത് വെളിപ്പെടുത്തി നടൻ Unni Mukundan. വിപിൻ കുമാർ ആരോപിക്കുന്നത് പോലെ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ലെന്നും വർഷങ്ങളായി ഒരു സുഹൃത്തിനെ പോലെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെക്കുറിച്ച് അപവാദ പ്രചാരണം നടത്തിയത് ചോദിക്കുക മാത്രമാണ് ചെയ്തതെന്നും Unni Mukundan മനോരമ ഓൺലൈനിലോട് വെളിപ്പെടുത്തി. C C T V camera ഉള്ളിടത്താണ് ഇതെല്ലാം നടന്നതെന്നും സുഹൃത്ത് വിഷ്ണു ഉണ്ണിത്താനും സംഭവം നടക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്നുവെന്നും Unni Mukundan മനോരമ ഓൺലൈനോട് പറഞ്ഞു. എന്റെ പ്രതിച്ഛായ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ വിപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. വർഷങ്ങളായി കൂടെ നിന്ന ഒരാൾ പെട്ടെന്ന് നമുക്കെതിരെ തിരിയുമ്പോഴുണ്ടാകുന്ന ഞെട്ടലും വിഷമവും പറഞ്ഞറിയിക്കാനാകില്ല. എനിക്ക് തോന്നുന്നു ഇത് ഞാൻ മറ്റൊരിടത്ത് എവിടെയോ കണ്ടു. അതായത് ഏതൊരു നടിയുടെ അടുത്ത് എന്തോ മോശമായിട്ട് ഈ പറയുന്ന തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള എന്തോ പറയുന്നു എന്നുള്ള സംഭവമാണ് ഞാൻ വേറെ എവിടെയോ ഒരു വീഡിയോയിൽ എന്തോ ഇങ്ങനെ കണ്ടുപോയതാണ്. അതിന്റെ ഞാൻ ബാക്കി ഡീറ്റെയിൽസ് നോക്കിയില്ല. മേപ്പടിയാൻ സംവിധായകനായ വിഷ്ണു മോഹൻ ഇക്കാര്യം വിപിനോട് ചോദിച്ചപ്പോൾ കുറ്റം ഏറ്റു പറഞ്ഞ് ക്ഷമ പറയുകയുണ്ടായി. പിന്നീട് വിഷ്ണു തന്നെ വിളിച്ച് നിങ്ങൾ നേരിട്ട് കണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പറഞ്ഞു. ഇത്രയും വർഷം ഒരു നല്ല സുഹൃത്തിനെ പോലെ കൂടെ കൂട്ടിയ ഒരാൾ എനിക്കെതിരെ എന്തിനിങ്ങനെ അപവാദം പ്രചരിപ്പിക്കുന്നു എന്ന് അറിയണമായിരുന്നു. അതിനുവേണ്ടി കൂടിയാണ് വിപിനെ നേരിട്ട് കാണാൻ കൊച്ചിയിലെ ഫ്ളാറ്റിലെത്തിയത്. ഇത്രയും നാൾ കൂടെ കൊണ്ട് നടന്നിരുന്ന ഒരാൾ നമ്മളെക്കുറിച്ച് മറ്റുള്ളവരോട് കുറ്റം പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കാനാകില്ലല്ലോ. വിപിനെ കാണുന്ന സമയത്ത് എനിക്കൊപ്പം ഞങ്ങളുടെ പൊതു സുഹൃത്തായ വിഷ്ണു ഉണ്ണിത്താനും അവിടെ ഉണ്ടായിരുന്നു. ബേസ്മെന്റ് പാർക്കിങ്ങിൽ വെച്ചാണ് വിപിനെ കണ്ടത്. കറുത്ത കൂളിംഗ് ഗ്ലാസ് ധരിച്ചാണ് വിപിൻ ഇറങ്ങി വന്നത്. ഈ കൂളിംഗ് ഗ്ലാസ് Tovino ഗിഫ്റ്റായിട്ട് നൽകിയാണെന്നുള്ളത് ഇയാൾ പറയുന്നുണ്ട്. എന്തിനാണ് എന്നെക്കുറിച്ച് മറ്റുള്ളവരോട് മോശമായി സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അതിന് വ്യക്തമായ മറുപടി വിപിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ചെയ്ത തെറ്റ് കയ്യോടെ പിടിക്കപ്പെട്ട ജാള്യതയും ഭയവും വിപിനിൽ ഉണ്ടായിരുന്നു. നേരത്തെ വിഷ്ണു മോഹന മോഹനോട് കുറ്റസമ്മതം നടത്തിയ വ്യക്തി എന്റെ മുന്നിൽ ഭാവമാ ഭാവമാറ്റമില്ലാതെ നിന്നു. അപ്പോഴാണ് കണ്ണട ഊരി സംസാരിക്കാൻ ആവശ്യപ്പെട്ടത്. എന്റെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ പോലും അയാൾക്കായില്ല. എന്തിനാണ് വിപിൻ ഇങ്ങനെ പെരുമാറുന്നതെന്ന് വിഷ്ണു ഉണ്ണിത്താനോട് ഞാൻ ചോദിക്കുന്നുമുണ്ട്. കണ്ണട ഞാൻ ഊരി മാറ്റി പൊട്ടിച്ചു എന്നത് സത്യമാണ്. അതായത് കണ്ണട ഊരി പൊട്ടിച്ചു എന്ന് പറയുന്നത് സത്യമാണ്. അത് Tovinoയുടെ ആണെന്നറിഞ്ഞിട്ടാണ് പൊട്ടിച്ചത് എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ലേ. എന്നാൽ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന ഒരു പ്രവൃത്തി പോലും ചെയ്തിട്ടില്ല. ആളുകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന സി സി ടി വി ക്യാമറയുള്ള ഭാഗത്താണ് ഇതെല്ലാം നടക്കുന്നത്. മാത്രമല്ല ആ സമയത്ത് വിഷ്ണുവും അവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് വിപിൻ സോറി പറയുകയും ചെയ്തു. ഇത് ഇത് മതി പ്രശ്നം അവിടെ തീർന്നത് ഞാനും വിപിനോട് പറഞ്ഞു. Okay, C C T V ഉള്ളിടത്ത് വെച്ചിട്ടാണ് ഇതുപോലെ മർദ്ദിച്ചു എന്നുള്ള കാര്യം ഇയാൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ പറയുന്ന പോലെ വിപിൻ കുമാർ ആണെങ്കിൽ ആ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ എന്തായാലും കാണിക്കേണ്ടതല്ലേ? Unni Mukundan അങ്ങനെ മർദ്ദിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെ? അപ്പൊ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് C C T V camera ഉള്ളിടത്ത് വെച്ചിട്ടാണ്. ഇനി ഒന്നിച്ചു പോകാനില്ലെന്നും എന്റെ പേരിലുള്ള അക്കൗണ്ടും പാസ്വേഡും മറ്റും തിരിച്ചു തരണമെന്നും വിഷയത്തിൽ ക്ഷമ എഴുതി നൽകാനും വിപിനോട് ആവശ്യപ്പെട്ടു. സ്വന്തം തെറ്റുകൾ മറച്ചു വെക്കാനുള്ള തത്രപ്പാടിലാണ് അദ്ദേഹം ഇപ്പോൾ. അതുകൊണ്ടാണ് അതുപോലെയുള്ള ബാലിശമായ ആരോപണങ്ങൾ പടച്ചുവിടുന്നത്. നരിവേട്ട സിനിമയ്ക്കെതിരെ ഞാൻ പറഞ്ഞു എന്നത് എന്നെയും Tovinoയും തെറ്റിക്കാനുള്ള പ്രൊപ്പഗണ്ടയാണ്. Tovinoയെ ഞാൻ വിളിച്ച് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് ഈ വിഷയം മനസ്സിലായി. സിനിമയിൽ വന്ന കാലം മുതൽ പരിചയമുള്ള സുഹൃത്തുക്കളാണ് ഞങ്ങൾ ഇരുവരും. ഇത് പണ്ടത്തെ ഇവരുടെ ഇന്റർവ്യൂസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുകയെ. പരസ്പരം ഒരുപാട് മനസ്സിലാക്കുന്നവർ. മാർക്കോ ഹിറ്റായ സന്തോഷത്തിൽ എനിക്കൊപ്പം ഒന്നിച്ച് ആ വിജയം ആഘോഷിച്ച വ്യക്തിയാണ് Tovino. ഇതുപോലുള്ള ഒരു കള്ളപ്രചരണങ്ങൾക്കും ഞങ്ങൾ സൗഹൃ ഞങ്ങളുടെ സൗഹൃദം തകർക്കാനാകില്ല. വിപിന്റെ പേരിൽ ഒരുപാട് പരാതികൾ സിനിമാ സംഘടനയ്ക്കുള്ളിൽ തന്നെ വന്നിരുന്നു. ഒരു പ്രമുഖ നടി വിപിനെതിരെ I C സിയിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. മാർക്കോ സിനിമയും സിനിമയുടെ സമയത്തും അതിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടായി. ക്രെഡിറ്റ് മുഴുവൻ സ്വയം കൊണ്ടുപോകുന്നെന്നായിരുന്നു വിപിനെതിരെ ഉയർന്ന വിമർശനം. അന്ന് ആ വിഷയം രമ്യതയിൽ എത്തിച്ച് എത്തിച്ചത് ഞാൻ ഇടപെട്ടാണ്. എത്രയോ വർഷം കൂടെ കൊണ്ട് നടന്ന ആളാണ്. വിപിന്റെ കുടുംബവുമായി ബന്ധമുണ്ട്. വിപിന്റെ അച്ഛന് ഹൃദയ സംബന്ധമായ ചികിത്സ വേണ്ടി വന്നപ്പോൾ ഞാനൊപ്പം നിന്നിട്ടുണ്ട്. സാമ്പത്തികമായൊക്കെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാൾ അവസാനം എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന അവസ്ഥയിലെത്തി. യഥാർത്ഥത്തിൽ എനിക്കൊരു മാനേജർ ഇല്ല. എന്നെ നേരിട്ട് വിളിക്കുന്നവരുണ്ട്. നമ്പർ അറിയാത്തവരും നേരിട്ട് വിളിച്ചിട്ട് കിട്ടാത്തവരും പി ആർ ഒമാർ വഴിയാണ് വാർത്തകൾ അറിയുക. എന്റെ സിനിമ സിനിമകളും സിനിമാ സംബന്ധമായ വാർത്തകളും മാധ്യമങ്ങളെ അറിയിക്കാനുള്ള പി ആർ ഒ മാത്രമാണ് വിപിൻ. ഒരുപാട് സിനിമകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പി ആർ ഒ ആണ് താനെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സിനിമകളിൽ എന്റെ സിനിമകളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രം. പൃഥ്വിരാജിന്റെ കൂടെയും Tovinoയുടെ കൂടെയും ഒക്കെ ഇയാൾ പ്രവർത്തിച്ചിട്ടുണ്ട്, ഇപ്പോഴും പ്രവർത്തിക്കുന്നുമുണ്ട്. എനിക്ക് ആകെയുള്ള പേഴ്സണൽ സ്റ്റാഫ് എന്റെ മേക്കപ്പ്മാനാണ്. കഴിഞ്ഞ പത്ത് വർഷമായി കൂടെയുള്ള അരുൺ അരിയൂർ ഇതുവരെ എന്നെക്കുറിച്ച് ഒരു പരാതിയും ഒരു സ്റ്റാഫും പറഞ്ഞിട്ടില്ല. സിനിമ മാത്രം സ്വപ്നം കണ്ട് അതിൽ ആത്മാർത്ഥമായി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ദയവ് ചെയ്ത് ഈ വിഷയത്തിൽ വരുന്ന വാർത്തകളുടെ ആധികാരികത അറിഞ്ഞു വേണം പ്രേക്ഷകരായ നിങ്ങളും തീരുമാനമെടുക്കാൻ. അഭിനേതാക്കളുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചിട്ട് ഇല്ലാക്കഥകൾ പറഞ്ഞു പരത്താനും അത് പടരാനും വളരെ എളുപ്പത്തിൽ സാധിക്കും. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എത്ര ഉറക്കെ വിളിച്ചു പറഞ്ഞാലും ആ ശബ്ദം ഒരു പരിധിക്ക് മുകളിൽ എവിടെയും എത്തില്ല.
ഇതിനെക്കുറിച്ചിട്ട് മറ്റൊരു സംവിധായകൻ തന്നെ പറയുന്നുണ്ട്, ഇങ്ങനൊരു ഇവനൊരു അടിയുടെ കുറവുണ്ടായിരുന്നു, അത് ഉണ്ണിയുടെ കയ്യിൽ നിന്ന് തന്നെ കിട്ടിയതിൽ സന്തോഷം, സംവിധായകൻ പറയുന്നതാണ്. അതായത് അപ്പോഴും Unni Mukundan അവിടെ സമ്മതിച്ചിട്ടില്ല, ഇതുപോലെ തല്ലി എന്നുള്ളത് പറയുന്നില്ല, തല്ലിയിട്ടില്ല എന്ന് തന്നെയാണ് Unni Mukundan അവിടെ പറയുന്നത്. അപ്പം തല്ലി കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ളത് സിനിമ ഈ ഒരു ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ തന്നെ പറയുന്നത്. സോ അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് ഇയാൾ. നേരെ ചെയ്തേക്കുന്ന ഒരു കാര്യം എന്താണെന്നുള്ളത് കണ്ടല്ലോ. പിന്നെ ഇയാൾ ഒരു പി ആർ I ആണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ ഈ ഒരു കാര്യത്തെ തന്റെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഉണ്ണി മുകുന്ദനെതിരെ ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ട് മീഡിയാസിന്റെ മുന്നിലേക്ക് പറയണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അയാൾക്കറിയാം അല്ലെ. അപ്പൊ ആ ഒരു കാര്യത്തിലാണ് ചെയ്തത്. ഇപ്പം ഫിലിം ചേംബറിനൊക്കെ ആണെങ്കിൽ ഇയാൾ പരാതി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. കാര്യം വെച്ചാൽ ഓൾറെഡി ഉണ്ണി മുകുന്ദന്റെ അടുത്ത് ഈ ഒരു ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർക്ക് തന്നെയാണെങ്കിൽ അന്ന് മാർക്കോ സിനിമ ഇറങ്ങിയ ടൈമിലാണെങ്കിൽ കുറച്ച് ആൾക്കാരുടെ വേണ്ടി നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഉണ്ണി മുകുന്ദന്റെ വളർച്ച കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത കുറച്ച് ആൾക്കാർ നമ്മുടെ ഇതേ ഇൻഡസ്ട്രിയിൽ തന്നെ ഉണ്ട്. സോ അതൊക്കെ ഇവരിതിനെ ഉപയോഗിക്കുക, ഈ ഒരു സാഹചര്യത്തിൽ ഉപയോഗിക്കുക ഇല്ലെന്നുള്ളതൊന്നും അറിയത്തില്ല. എന്ത് തന്നെയാണെങ്കിലും വിപിൻ കുമാർ എന്തായാലും രണ്ട് പൊട്ടീര് കിട്ടേണ്ട ഒരാൾ തന്നെയാണെന്നുള്ളതാണ് ഈ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ തന്നെ പറയുന്നത്. പിന്നെ ഈ വിപിൻ കുമാറിനെ കുറിച്ച് നമ്മുടെ സീക്രട്ട് എൻഡ് സായി ചേട്ടൻ തന്റെ ഈ ഒരു ഇത് റിലേറ്റ് ചെയ്ത് വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായി. അതായത് അന്ന് മാർക്ക് ഇറങ്ങിയ ടൈമിലാണെങ്കിൽ പുള്ളിക്കെതിരെ കുറെ അറ്റാക്കും കാര്യങ്ങളൊക്കെ വന്നല്ലോ, അതിനെക്കുറിച്ചിട്ടാണെങ്കിൽ പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് തന്റെ വീഡിയോക്കകത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തിനാണെങ്കിലും Tovino ആണെങ്കിൽ ഉണ്ണി മുകുന്ദനെ പറ്റി അന്ന് മാർക്ക് ഇറങ്ങിയ ടൈമിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടോ.
ചേട്ടന് മാർക്ക് ഭയങ്കര പാൻ ഇന്ത്യൻ ലെവലിലേക്ക് പോവാണ്.
അതെ,
അതുപോലെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഹിന്ദി പറയുന്ന ആളായിട്ട് ഉണ്ണിച്ചേട്ടൻ മാറിയേക്കുവാണ്.
ആ ഭയങ്കര സന്തോഷമാണ്.
ഇതിനെ കുറിച്ച് എന്താ പറയുള്ളത്?
ഞങ്ങളെന്നും സംസാരിക്കുന്ന ആൾക്കാരാണ്.
അതെയോ?
ആ ഞാൻ വളരെ ഹാപ്പിയാണ്.
ആണോ?
ഉണ്ണി അത് ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിനുവേണ്ടി അത്ര അധ്വാനിച്ചിട്ടുള്ള ആളാണ്.
അതെയോ?
ഉണ്ണിയുടെ സന്തോഷം എന്റെയും കൂടെ സന്തോഷമാണ്.
ഓക്കെ.
ഉണ്ണിയുടെ സക്സസ് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ആളാണ്. ഇന്നലെയും കൂടെ ഉണ്ണി ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടേ ഉള്ളൂ. ഞങ്ങൾ ഇതിനു മുമ്പും നമ്മളെ സിനിമകൾ റിലീസ് ചെയ്ത സമയത്ത്
ആ
അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഔട്ട്സൈഡ് കേരളയും ഒക്കെ നമുക്ക് എത്തിക്കാം എന്നുള്ളതിനെ പറ്റി ഞങ്ങൾ കുറെ ചർച്ച ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
ആ ഓക്കെ. അതെയോ?
അത് ഉണ്ണി അത് അച്ചീവ് ചെയ്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അതെ അതെ.
ഇങ്ങനെ പറഞ്ഞ വ്യക്തിയാണ് Tovino. ഈ ടൊവിനോടടുത്ത് ആ ഒരു വളർച്ച കണ്ടിട്ട് അല്ലെങ്കിൽ നരിവേട്ട സിനിമയുടെ സക്സസ് കണ്ടിട്ട് ഉണ്ണി മുകുന്ദന് പൊളിയണം. ഓക്കെ, ഇപ്പം ഇൻഡസ്ട്രിക്കകത്ത് ഈ പറയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന പ്രൊഫഷണൽ ജലസി കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കാറുള്ള കാര്യം, അങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഒരു കേസിനകത്ത് നേരെ ആ സാധനം നല്ല രീതിയിലാണെങ്കിൽ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതാണ് ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് അയാളുടെ ഭാഗത്തെ തെറ്റുകൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് നേരെ ഉണ്ണി മുകുന്ദനെ മണ്ടയ്ക്ക് കൊണ്ടിട്ടു എന്നുള്ളത് Unni Mukundan തന്നെ പറഞ്ഞേക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇയാളൊരു പി ആർ ഒ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എങ്ങനെ ചെയ്യണം എന്നുള്ളത് അറിയാം. ഇപ്പം നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം നിങ്ങളുടെ ഒരു സുഹൃത്തുക്കൾ, ഏറ്റവും അടുത്തൊരു സുഹൃത്ത് നിങ്ങളെ പറ്റിയുള്ള കുറ്റങ്ങൾ, നിങ്ങൾ അതായത് നിങ്ങളെ പറ്റിയുള്ള അപവാദങ്ങളാണെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് പോയി പറയുന്നു, അത് പിന്നീട് നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളായിട്ട് മാറുന്നു. ഇത് കാണുമ്പോൾ ഈ പറയുന്ന വ്യക്തിയുടെ നിങ്ങൾ ഒരു പൊട്ടിയെങ്കിലും പൊട്ടിക്കാൻ നിങ്ങൾക്ക് തോന്നില്ലേ? അതേസമയത്ത് Unni Mukundan ഇവിടെ പൊട്ടിച്ചിട്ടില്ല, പോയി രണ്ട് വർത്താനം പറഞ്ഞതേ ഉള്ളൂ. കണ്ണാടി ഊരിയിട്ട് കണ്ണാടി വെച്ചിട്ട് ഇവൻ ആരുടെ സംസാരിക്കാൻ ആ മൂട് സാധനമായിരിക്കും, അത് ഊരിയിട്ട് ചവിട്ടി പൊട്ടിച്ചെന്നുള്ള സാധനം Unni Mukundan തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇപ്പം ഇതേ ഇൻഡസ്ട്രിയിലുള്ള മറ്റ് സംവിധായകർ തന്നെ പറയുന്നുണ്ട് അവന് രണ്ട് പൊട്ടിരി കിട്ടേണ്ടതാണ്, അത് Unni Mukundan ഇന്ന് കിട്ടിയെങ്കിൽ അത് വളരെ നല്ലത് എന്നുള്ള രീതിയിൽ തന്നെ പറയുന്നുണ്ട്.
മുമ്പ് മേജർ രവിക്കിട്ടാണെങ്കിൽ പണ്ട് ഇതുപോലെ Unni Mukundan ഒരു പൊട്ടിരി പൊട്ടിച്ചിട്ടുണ്ട്. അത് മറ്റേ ജെ ബി ജംഗ്ഷൻ എന്ന് പറയുന്ന ജോൺ ബ്രിട്ടാസിന്റെ ആ ഒരു ഇന്റർവ്യൂവിൽ വന്ന് Unni Mukundan പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളും വേറെ കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ഇത് വന്ന് ഈ ഒരു വിഷയം വന്നപ്പോഴത്തേക്കിന് എല്ലാവരും കൂടെ നേരെ Unni Mukundan നെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്തിട്ട് കുറെ ആൾക്കാർ പറഞ്ഞു, അതായത് ഇപ്പം സംഘ് എലമെന്റ് ആണല്ലോ Unni Mukundan, അതുകൊണ്ട് നരിവേട്ട അതിനകത്ത് ദളിത് ആൾക്കാരുടെ പ്രശ്നങ്ങളല്ലേ പറയുന്നത്, സോ അത് കണ്ടിട്ട് പിടിക്കാഞ്ഞിട്ടാണ് Unni Mukundan ഇങ്ങനെ ചെയ്തത് അങ്ങനെയുള്ള രീതിയിലൊക്കെ ആൾക്കാർ കൊണ്ടെത്തിക്കുന്നുണ്ട്. അപ്പം ആൾക്കാർക്ക് അങ്ങനെ കൊണ്ടെത്തിക്കാൻ വേണ്ടി മാത്രം ഈ ഒരു കാര്യമാണെങ്കിൽ ഈ വിപിൻ കുമാർ എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ ചെയ്തു വെച്ചു. അതാണല്ലോ എടുത്തു പറഞ്ഞത്, നരിവേട്ട സിനിമയെ പ്രശംസിച്ചത് കൊണ്ട് അല്ലെ Unni Mukundan ന്റെ അടുത്തുള്ള ആ ഒരു പേഴ്സണൽ ജലസി, ആ ഒരു സാധനങ്ങളൊക്കെയാണ് അടിച്ചു വിട്ടേക്കുന്നത്, ആ ഒരു സംഭവമാണ് പടച്ചു വിട്ടേക്കുന്നത്. ഈ പറയുന്ന പോലെ മാർക്കോക്ക് ശേഷം ഗെറ്റ് സെറ്റ് ബേബിയൊക്കെ ഇറങ്ങിയപ്പോൾ അത്ര വലിയ വിജയമൊന്നുമല്ല, പരാജയമായിട്ടുള്ള സിനിമകൾ തന്നെയായിരുന്നു. അപ്പൊ അതിന്റെ പുറത്തുള്ള ആ ഒരു പൊളിച്ചിൽ, ആ ഒരു ദേഷ്യമൊക്കെ ഉണ്ണി Unni Mukundan Tovino എടുത്ത് തീർത്തു എന്നുള്ളതാണ് പറയുന്നത്. ഇതേ Tovinoയും Unni Mukundan നും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ടൊക്കെ നിങ്ങൾ കുറെ Unni Mukundan അബൌട്ട് Tovino അല്ലെങ്കിൽ ഇവർ കൂടെ ഒരുമിച്ചുള്ള ഇന്റർവ്യൂ ഒക്കെ എടുത്ത് നോക്കിയാൽ മതി. പണ്ട് ഇവരുടെ മറ്റേ സ്റ്റൈൽ എന്ന് പറയുന്ന ഒരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പടത്തിന്റെ ടൈമിൽ ഇവരുടെ ഇന്റർവ്യൂസിനൊക്കെ ഇരുന്നിട്ട് അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു ബോണ്ടും വൈബും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. ഇവിടെ Tovino തന്നെ ഇപ്പം ഞാൻ വെച്ച ആ ഒരു വീഡിയോ തന്നെ Tovino തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ സ്ഥിരം സംസാരിക്കാനുള്ള ഒരു വ്യക്തികളാണ്. അപ്പം Unni Mukundan നെ തന്നെ പറയുന്നുണ്ട് Tovinoനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയല്ല സംഭവം എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. സോ ഇതിന്റെ ഇടയ്ക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നല്ല രീതിയിൽ ഫേക്ക് ചെയ്യാനെ കൊണ്ട് ഈ വിപിൻ കുമാർ എന്ന് പറയുന്ന വ്യക്തി കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തന്നെ സാധിച്ചു. പക്ഷേ ഇതാണ് സത്യാവസ്ഥ എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ ഇത്തരം ലൈം ലൈറ്റിലുള്ള ആൾക്കാരെ പറ്റിയുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ വരുമ്പോഴത്തേക്കിന് കാട്ടുതീ പോലെ ഇങ്ങനെ പടരുന്നതാണ്, അത് സ്വാഭാവികമാണ്. പക്ഷേ ഈ അരുൺകുമാറിനെ പോലുള്ള ആൾക്കാർ വന്നിട്ട് നേരെ ന്യൂസ് ചാനലിൽ കയറി നിന്നിട്ട് അങ്ങനെ ചെയ്യാനെ കൊണ്ട് ബോധം വേണ്ടേ, അങ്ങനെ ബോധമില്ലാതെ Unni Mukundan എന്ത് പരിപാടിയാണ് കാണിച്ചത്, ഇതൊക്കെ ഒന്ന് നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് സത്യാവസ്ഥ അറിഞ്ഞിട്ടാണ് ഇതാണ് നിങ്ങളുടെ ചാനലിന്റെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത്. എന്തിനാണ് ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും നേരെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് നല്ല അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ശരി, ബൈ.